പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുൽ തന്റെ തീരുമാനം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് നീനയുമായി ചേർന്നുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി ഇപ്പോൾ ലഭിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം പ്രതീക്ഷിച്ചതല്ല രാഹുൽ. ദേവബാലയെ ഉപയോഗിച്ചുകൊണ്ട് ഇഷയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് മറ്റാരുമല്ല, രാഹുലും നീനയുമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ അറിയുകയാണ് ഇഷയും അഭിഷേകും. ഇതോടെ നീനയ്ക്കും കൂട്ടർക്കും ഒരു തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് അവർ. നമ്മൾ അവരെ പേടിച്ചു എന്നുള്ള തോന്നൽ അവർക്ക് ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോവുക തന്നെ വേണം. ഇതിനിടയിലാണ് ആ സത്യം പുറത്തു വരുന്നത്. ചന്തു സത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അഭിഷേകും കൂട്ടരും രാഹുലിനെ കാണാൻ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് കണ്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയാണ് രാഹുൽ. ഇതോടെ തന്നെ ഉപദ്രവിക്കരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രാഹുൽ നിങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ താൻ തയ്യാറാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഒടുവിൽ ഇഷയ്ക്ക് ഇപ്പോൾ ഡിവോഴ്സ് കോടതിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇതോടെ ഇഷയ്ക്കും അഭിഷേകിനും വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. Do like, share and subscribe.